സമര നേതാവ് എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിലായിരുന്നു കാസർഗോഡ് നിന്നും ഈ മഹാറാലിയുടെ തുടക്കം. ഇപ്പോൾ ബിന്ദു നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയായിരുന്നു കേരളം മുഴുവൻ സഞ്ചരിച്ച ഒരു അനുഭവം?
ഇത് സത്യത്തിൽ നമ്മൾ കാണുന്ന കേരളമല്ല യഥാർത്ഥത്തിലുള്ള കേരളം, അല്ലെങ്കിൽ നമ്മൾ കേട്ടും കണ്ടും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്ന കേരളമല്ല യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ കേരളം എന്ന് വളരെ നന്നായിട്ട് ബോധ്യപ്പെട്ടു. കാരണം കേരളം സൃഷ്ടിക്കപ്പെട്ടത് സമരങ്ങളിലൂടെയാണ്. ആ സമരങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ട കേരളത്തെ കഴിഞ്ഞ പത്ത് വർഷമായി ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാർ സമര ഇല്ലാത്ത ഒരു നാടാക്കി മാറ്റിയപ്പോൾ കേരളത്തിലെ യഥാർത്ഥ ഇടതുപക്ഷ മനസാക്ഷിയുള്ള ആളുകൾ, അത് സി പി എമ്മിലോ സി ഐ ടിയിലോ പ്രവർത്തിക്കുന്നവർ മാത്രം അല്ല, മറിച്ച് യഥാർത്ഥ ഇടതുപക്ഷ മനസാക്ഷി എന്ന് പറയുന്നത് കഷ്ടപ്പെടുന്നവനോടും ബുദ്ധിമുട്ടുന്നവനോടും എന്താ ദുഃഖം അനുഭവിക്കുന്നവനോടും ഒപ്പം നിൽക്കാനുള്ള ബോധ്യമാണ്. ആ ഇടതുപക്ഷ മനസാക്ഷി വിഷമിച്ചിരുന്ന് അല്ലെങ്കിൽ അതിൽ നിരാശരായിരിക്കാനും നമ്മുടെ ഈ സമരം ഉയർന്നു വന്നത് സമര കേരളത്തെ വീണ്ടെടുക്കുന്ന ഒരു സമരമാണെന്ന് കേരളത്തിന് ബോധ്യപ്പെടുകയും അതിനനുസരിച്ചുള്ള യഥാർത്ഥത്തിലുള്ള സമര കേരളത്തിൻ്റെ അതിന് യോജിച്ച ഒരു സ്വീകരണമാണ് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ ഹൃദ്യമായി ഈ നാൽപ്പത്തിയഞ്ച് ദിവസവും യാതൊരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ഒന്നടങ്കം നിന്ന് ഞങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായതുകൊണ്ടാണ്. വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു, വ്യത്യസ്തമായ അനുഭവമായിരുന്നു, വളരെ ആവേശം നൽകുന്ന അനുഭവമായിരുന്നു. അത് ഞങ്ങളുടെ സമരം പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഊർജവും നൽകിയിട്ടുണ്ട്.
ഈ തുടക്കഘട്ടത്തിൽ സമരം ആരംഭിക്കുമ്പോൾ ഇത്രയും ദിവസം നീളുന്നൊരു സമരമാകുമെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിരുന്നോ?
ഇല്ല, അങ്ങനെ ഞങ്ങൾ എന്തായാലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് C P O rank holders നടത്തിയ സമരം നമ്മുടെ മുന്നിലുണ്ട്. മഹിജ എങ്ങനെയാണ് ഈ സർക്കാർ കൈകാര്യം ചെയ്തതെന്നൊക്കെയുള്ള നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ എങ്കിലും ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളുടെ പണം കൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഇത്രത്തോളം ജനാധിപത്യ വിരുദ്ധരായി തീരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരുൾപ്പെടെ കേരളം ഒന്നടങ്കം നിന്ന് ഈ സമരം മാന്യമായി സെറ്റിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ ജനവികാരത്തെ മാനിക്കാൻ കഴിയാത്ത തരത്തിൽ അത്രത്തോളം ജനവിരുദ്ധരായി തീർന്നവർ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നൂറ്റി ഇരുപത്തൊമ്പത് ദിവസം ഈ സമരമായിട്ട് പോകുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇതിനുള്ളിൽ ഇത് സെറ്റിൽ ചെയ്യും, തൊഴിലാളി സമരമല്ലേ, അങ്ങനെ സെറ്റിൽ ചെയ്യാതെ പോകാൻ പറ്റുമോ, അങ്ങനെ പ്രതീക്ഷിച്ചാണ് പോയത്. എന്തായാലും ഇവരെത്രത്തോളം സമരവിരുദ്ധരാണെന്നുള്ളത്, ഈ തൊഴിലാളി വിരുദ്ധരാണെന്നുള്ളത് ഈ സമരത്തിലൂടെ അവരെ വോട്ട് ചെയ്യുന്ന, അവരെ വിശ്വസിക്കുന്ന ആളുകൾക്കുൾപ്പെടെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ വേനലിൽ ആരംഭിച്ച സമരമാണ് മഴക്കാലമായി തെരുവിൽ ഭക്ഷണം കഴിച്ചും തെരുവിൽ ഉറങ്ങിയുമായിരുന്നു ഈ സമരവുമായി മുന്നോട്ട് പോയത്. ഈ മഴക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ഈ സമരത്തിന്റെ ഒരു രാത്രി?
ഇല്ല, മഴയത്ത് ഞങ്ങൾ തെരുവിൽ തന്നെ കിടന്നു. ഞങ്ങളെ സ്വീകരിക്കാൻ സ്വീകരണ സ്ഥലങ്ങളിൽ അവർ അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കിയിരുന്നു. എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾക്ക് വേണ്ടി അവർ പകല് രാത്രി മുഴുവൻ പകല് പുലരുവോളം കാവലിരുന്നു, ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തു. അതൊക്കെ വളരെ പറഞ്ഞാൽ ഹൃദയത്തിൽ തട്ടിയുള്ള, ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങൾ ഓരോ സ്വീകരണ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവരെയൊന്നും വ്യക്തിപരമായി പരിചയമുള്ള ആളുകളല്ല. അവരേതെങ്കിലുമൊക്കെ സംഘടനയുടെ പ്രതിനിധികളോ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരോ അല്ലോ സാംസ്കാരിക നായകന്മാരൊക്കെയാണ്. അപ്പോൾ അവർ ഞങ്ങളെ പരിചയമില്ലാത്ത ആളുകൾ ഈ ചാനലുകളിലൂടെ നിങ്ങളൊക്കെ കൊടുക്കുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഈ സമരത്തെ അവർ അവരുടെ ഏറ്റവും ഹൃദയത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളെ സ്വീകരിക്കുന്നത്. അപ്പോൾ അത് വളരെ വേറിട്ടൊരു അനുഭവമാണ് നമ്മുടെ പൊതുജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൽ ഈ ജീവിതകാലത്തിനിടയിലുള്ളത്. അതെന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. കേരളം അങ്ങനെ എന്താ നമുക്ക് നിരാശപ്പെടേണ്ടുന്ന ഒരു നാടല്ല. ഏത് നല്ലതിനെയും പൂർണ്ണ മനസ്സോടെ പിന്തുണയ്ക്കുന്നവരാണ്, അത്തരത്തോളം ഉയർന്ന ജനാധിപത്യ ബോധമുള്ളവരാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ് കേരളത്തിലുള്ളവർ എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്നതായിരുന്നു നമ്മുടെ ഈ യാത്ര.
ഈ പല സമയത്തും സ- ഈ സമരത്തെ പൊളിക്കാൻ സർക്കാർ ഇടപെട്ടു. ഇന്നും ഈ മഹാറാലി നടക്കുന്ന ദിവസം പോലും അവർക്ക് ഓൺലൈൻ ക്യാമ്പുകൾ അതേപോലെ മീറ്റിങ്ങുകളൊക്കെ വെച്ചു. അതിൽ ആശങ്ക ഉണ്ടായിരുന്നു ആളുകൾ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന്?
ഇല്ല, അങ്ങനെ ഞങ്ങൾക്ക് ആശങ്കയില്ല. കാരണം നമ്മൾ നിയമസഭാ മാർച്ച് നടത്തിയപ്പോഴും ഇതേപോലെ തന്നെ സംഘർഷം ഉണ്ടാകുമെന്ന് ഒരാഴ്ച മുമ്പേ പ്രചരിപ്പിച്ചാലല്ല. സെക്രട്ടേറിയറ്റ് ഉപരോധം തീരുമാനിച്ചപ്പോൾ അവർ അന്നൊരു ഇതേപോലെ തലേ ദിവസം രാത്രി ഒരു പാലിയേറ്റീവിൻ്റെ പരിശീലനം പ്രഖ്യാപിച്ചു. പക്ഷേ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ആശാവർക്കർമാരെ ഇവിടെ എത്തിച്ചെന്ന്. പക്ഷേ ഇത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവർ പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവർ പറയുന്നത് ഇവർ നമ്മുടെ സമരത്തിൽ ആളില്ല, നാൽപ്പതോ അൻപതോ പേരല്ല, അഞ്ഞൂറോ അറുന്നൂറോ പേരാണ്, ആശമാരില്ല, വേറെ പലരുമാണ് എന്ന് പറഞ്ഞിട്ട് ഈ സമരത്തെ ഭയന്നിട്ട് അവർ തന്നെ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവർ പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ളതാണ്. അവരാണ് അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഇതെല്ലാം കണ്ട് ഭയന്ന് ആശാവർക്കർമാർ ഇവിടെ വരായിരുന്നു. അങ്ങനെയൊന്നുമില്ല, ആശാവർക്കർമാർ വരും. കാരണം ആ ഘട്ടമൊക്കെ ഭയന്ന് ഇരിക്കുന്ന ഘട്ടമൊക്കെ എന്നേ കഴിഞ്ഞു. അവർ ഞങ്ങളുടെ ഭയമെല്ലാം മാറ്റി തന്നിട്ടുണ്ട് ഇതിനോടകം.
ഇപ്പോൾ സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഈ നിമിഷം തീരുന്ന ഒരു പ്രശ്നമാണ്. അതിന് അദ്ദേഹം തയ്യാറാകണം. കാരണം അദ്ദേഹം ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ മുഖ്യമന്ത്രിയല്ല. അപ്പൊ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം അല്ലെ ആ അത്തരം ഒരു നിലപാടെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകണം. ഈ സമരം സെറ്റിൽ ചെയ്യണം. ഇത് ഇത് ഇന്ന് ഈ കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സമരമാണോ? ഇന്ത്യയിൽ മാത്രം നിൽക്കുന്ന സമരമാണോ? അന്തർദേശീയ തലത്തിൽ ഈ സമരത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ബി സി രണ്ട് തവണയാണ് ഈ സമരത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ എത്രയോ international federation, trade union federations ഇതിനോടൊക്കെ ഈ സമരത്തിൽ ഇടപെട്ടു, മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു ഈ സമരം സെറ്റിൽ ചെയ്യണം. അപ്പോൾ അവർക്ക് തന്നെ കുറച്ചിലാണ് ഒരു സമരത്തെ ഇങ്ങനെ തെരുവിലിട്ട് കൈകാര്യം ചെയ്ത്. ഇതിനകത്ത് പൈസ ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള ഒരു വസ്തുതയേ അല്ലല്ലോ, മറിച്ച് ചില പിടിവാശിയും സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യവും മാത്രമാണ്. അപ്പോൾ അതിനെ സൈബർ ആക്രമണം നടത്തിയും ആവർത്തിച്ച് ആവർത്തിച്ച് നുണ പറഞ്ഞുകൊണ്ടും അതില്ലാതാക്കാൻ ശ്രമിക്കത്തില്ല. ഈ ആശാസമരം ഉയർത്തിവിട്ട ചില ചോദ്യങ്ങളുണ്ട് ഈ സമൂഹത്തിൽ. അതിനി എത്രയോ പതിറ്റാണ്ടുകൾ ഈ സമൂഹത്തിൽ നിലനിൽക്കാൻ പോകുന്ന ചോദ്യമാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാതെ ഇവർക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല.
ഞങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തുവോ അല്ലെങ്കിൽ അവരെ മറിച്ചിടാനോ ഒന്നുമല്ല. ഇതൊരു തൊഴിലാളി സമരമാണ്. ആ തൊഴിലാളി സമരം കേരളത്തിന് മുന്നിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒത്തിരിയേറെ വിഷയങ്ങളുണ്ട്. അല്ലെങ്കിൽ സാർവദേശീയ തലത്തിൽ, ദേശീയ തലത്തിൽ ഇത് ഉയർത്തിവിട്ട ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ അത് അഡ്രസ്സ് ചെയ്യാതെ ഈ പ്രസ്ഥാനത്തിന്, ഈ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഈ സമരത്തിന്റെ അടുത്ത ഘട്ടം എങ്ങനെയാണ്?
സമരം ഞങ്ങളിവിടെ തുടരും. ഈ ഡിമാൻഡ് അംഗീകരിച്ചു തരുന്നവരെ ഞങ്ങൾ സമരം തുടരും. നിങ്ങൾക്കറിയാലോ, ഏപ്രിൽ മൂന്നിനാണ് അവസാനഘട്ട ചർച്ച നടന്നത്. അന്ന് മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കമ്മിറ്റി പ്രപ്പോസൽ വെച്ചിട്ട് ആ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ഒന്നര മാസം കഴിഞ്ഞാണ്. ഇപ്പം രണ്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജൂൺ അഞ്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് കഴിഞ്ഞ് പത്ത് പതിമൂന്ന് ദിവസമായിട്ടിരിക്കുകയാണ്. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരോട് ഉൾപ്പെടെ ചർച്ച ചെയ്തിട്ടാണ് അവർ റിപ്പോർട്ട് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ട്, റിപ്പോർട്ട് എഴുതുന്നതെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഞങ്ങളാരും വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ മൂന്ന് മാസം എന്ന് പറയുന്ന കാലാവധിക്കുള്ളിൽ ഇവർ ഈ റിപ്പോർട്ട് കൊണ്ടുവരുമോ? ഈ ഡിമാൻഡുകൾ അംഗീകരിക്കും? അപ്പോൾ ഇത് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു ട്രാപ്പാണ്. സമരം നിർത്തിവെപ്പിക്കുക, അല്ലെ പൊതുജനങ്ങൾക്ക് ഈ സമരത്തോടുള്ള ആ ഒരു മനോഭാവത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാപ്പാണ്. അത് സത്യമാണെന്ന് തെളിയാണ്. രണ്ടര മാസമായിട്ട് അതിന് യാതൊരു നടപടിക്രമങ്ങളും നട നടക്കാതിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകും. സമരത്തിൻ്റെ ഓരോ ഘട്ടവും ഇതുപോലെ എന്താണെന്നുള്ളത് ഞങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കും. എന്തായാലും ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാണും ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നത്.
എന്തായാലും ശക്തമായ സമരവും വരും ദിവസങ്ങളിലും തുടരും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.